Tajikistan ലെത്തിയിട്ട് അവിടെ നിന്ന് ഒരു കല്യാണം കൂടാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതാണ് നമ്മളുടെ സുന്ദരിയായിട്ടുള്ള ബ്രൈഡ്. ഇത് ഫസ്റ്റ് കോസ്റ്റ്യൂമാണ്. അപ്പോൾ എന്തിനാ ഞാൻ ഫസ്റ്റ് കോസ്റ്റ്യൂം എന്ന് പറഞ്ഞത് വഴിയെ പറഞ്ഞുതരാം. ഇത് അവിടെ എനിക്ക് വേണ്ടിയിട്ട് ഒരുക്കിയ, അല്ലെ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ള വിരുന്നാണ് കേട്ടോ. ഞാൻ ഭയങ്കരമായിട്ട് തള്ളുന്നുണ്ട് ഈ ഇടയായിട്ട് അല്ലേ. ഇത്രയും ഗംഭീരമായിട്ടുള്ള ഒരു വിരുന്നൊന്നും എനിക്ക് ഈ അടുത്ത കാലത്തൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കണ്ടിട്ട് എന്റെ കണ്ണ് തന്നെ തള്ളി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിരുന്നൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരിങ്ങനെ സംസാരിക്കണമെന്ന് എനിക്ക് മനസ്സിലാവാണ്ടിരുന്നപ്പോഴാണ് കേട്ടോ ഞാൻ ഈ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്നത്. കാരണം ഞാൻ ഈ വീഡിയോ എടുക്കാണ്ടിരിക്കുന്ന സമയത്ത് അവർ എന്റെ അടുത്ത് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഭാഷയിൽ എനിക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതെന്നെ കോൺസെൻട്രേറ്റ് ചെയ്തത്. ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു, ഇഷ്ടംപോലെ വിഭവങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഒന്നിന്റെ പേര് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. പക്ഷെ കഴിക്കാൻ നല്ല വൃത്തിക്ക് അറിയാം. ഇനി ഇതെന്തൊരു മധുരമുള്ളൊരു സാധനമാണ് കേട്ടോ. അതിനുശേഷം എനിക്ക് അവർ കൊണ്ട് തന്നിട്ടുള്ളത് സംസ എന്നിട്ടൊരു സാധനമാണ്. നമ്മുടെ നാട്ടിൽ സമൂസയാണ്. പിന്നെ മധുരമൊക്കെ ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ബ്രൈഡ് അടുത്തൊരു കോസ്റ്റ്യൂംസ് ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ബ്രൈഡ് നോർമലി ഈ കല്യാണ സമയം എത്തുമ്പോഴത്തേക്കും ഏകദേശം 5ഉം 6ഉം 7ഉം ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കുമെന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മൂന്നാമത്തെ കോസ്റ്റ്യൂംസിലും വന്നിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് നമ്മൾ ഫുഡ് മുഖ്യം, അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവിടെ കൂടുതൽ ഇവരെ മീറ്റായിട്ട് യൂസ് ചെയ്യുന്ന ബീഫാണ് കേട്ടോ. പിന്നെ ബീഫ് എനിക്ക് മിതമായ രീതിയിൽ അലർജി ഉണ്ടാക്കുന്ന ഒരു സാധനം ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കിയിട്ട് ഞാൻ അവിടെ വൈൻഡ് അപ്പ് ചെയ്തു ഗൈസ്. അപ്പോൾ അത്രയുള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണാൻ.